നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴിയിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരേക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലവും വീടൊക്കെ ഉള്ളത്. ഈ കാണുന്ന വഴി നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. കഞ്ഞിക്കുഴി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ താമസിക്കുവാനൊക്കെ അനുയോജ്യമായ നല്ലൊരു ഏരിയയാണിത്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ അൻപതോളം ജാതിയുണ്ട്. അതിൽ പതിനഞ്ചോളം ജാതി നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ്. ജാതി കൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് ഏഴോളം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കോടമഞ്ഞൊക്കെ ഉള്ളൊരു സ്ഥലമാണിത് കേട്ടോ. നല്ലൊരു ലൊക്കേഷനാണ്. നിലവിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴയായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കോട ഇറങ്ങുന്ന ഒരു സ്ഥലമാണിത്. അതുപോലെ തന്നെ എട്ടോളം തൈത്തെങ്ങുകളുമുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഇരുന്നൂറ്റമ്പതോളം ചുവട് ഏലമാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് റബ്ബറാണ് കേട്ടോ. നിലവിൽ ഇരുന്നൂറോളം വെട്ടുന്ന റബ്ബറുണ്ട്. ഇരുപതോളം ഷീറ്റ് കിട്ടുന്നതാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ചെറിയ ചെരുവേ ഉള്ളൂ, തട്ടുതട്ടാണ്. റബ്ബർ ഉള്ളതുകൊണ്ട് പ്ലാറ്റ്ഫോറമൊക്കെ വെട്ടിയിട്ടുണ്ട്. തട്ടുതട്ടായിട്ടുള്ള ഷേപ്പാണ് കേട്ടോ.
ഏലത്തിന് അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ്. ഏലത്തിന് അത്ര പണി പോരാ കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അതുപോലെ നിലവിൽ നമുക്ക് അഞ്ച് കിലോത്തോളം ഉണക്ക കുരുമുളക് കിട്ടുന്നതാണ്. അൻപതോളം ജാതി നമുക്കുണ്ട്. അതിൽ നിലവിൽ പന്ത്രണ്ടോളം ജാതിയാണ് കായ്ക്കുന്നത്. ബാക്കി ജാതി ഈ പരുവായതേ ഉള്ളൂ കേട്ടോ. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് കൊക്കോ ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് മഴ തുടങ്ങിയതേ ഉള്ളൂ. അപ്പം തന്നെ നന്നായിട്ട് കോടമഞ്ഞായിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് തട്ട് തട്ടായിട്ടുള്ളത്. നമുക്ക് നിലവിലെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ പഞ്ചായത്ത് റോഡ് എത്തുന്നുണ്ട് കേട്ടോ. താഴെ സൈഡ് നമുക്ക് വീടിൻ്റെ ഫ്ര മുറ്റം നമുക്ക് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതുപോലെ ബാക്ക് സൈഡ് നമുക്ക് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇത് മൺവഴിയാണ്. ടോപ്പ് സൈഡിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ സ്ഥലത്തിൻ്റെ ഷേപ്പ് ഏകദേശം നിരപ്പാണ് കേട്ടോ.
ഏലം പണിയാൻ പറ്റുന്ന ഇവിടെ ഈ വേലി ഇങ്ങനെ നേരെ താഴോട്ടാ.
വീടിൻ്റെ ഫ്രണ്ട് സൈഡ് നമുക്കിത് മൺവഴിയാണ് കേട്ടോ.
വൺ വഴി ഫ്രണ്ടേജാണ്. ഇവിടെയും എല്ലാവിധ വാഹനങ്ങളും എത്തിച്ചേരുന്നതാണ്. റോഡിന് മുകളിലേക്കാണ് നമുക്ക് സ്ഥലമുള്ളത്. നോക്കിയാണെങ്കിൽ നന്നായിട്ട് കോടമഞ്ഞിറങ്ങുന്നുണ്ട്. ഈ കാണുന്ന പഞ്ചായത്ത് കുളമാണ് കേട്ടോ. വെള്ളം നിറച്ചുള്ള ഏരിയയാണ്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം ചെറിയൊരു കിണറാണ് കേട്ടോ ഇത്. ഇതും വറ്റാത്ത വെള്ളമാണ്. നമ്മുടെ ഇത് വ്യക്തിപരമായിട്ടുള്ള കിണറാണ്. ഇവിടെ മോട്ടർ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് വെള്ളം എടുത്ത് പറമ്പൊക്കെ നനച്ചു കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില മുപ്പത്തി എട്ട് ലക്ഷം രൂപയാണ് കേട്ടോ. മൊത്തം ഒരേക്കർ മുപ്പത് സെൻറ്റോളം സ്ഥലമുണ്ട്. ഒരേക്കറിനാണ് നമുക്ക് പട്ടയമുള്ളത്. താല്പര്യമുള്ളവർ വിളിക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും അതുപോലെ സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു പണി കൊക്കോയെന്ന് പറഞ്ഞ ആ മഴയും.